നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അതിദാരിദ്ര്യമുക്ത കേരളമല്ല ആവശ്യമായിട്ടുള്ളത്, ലൈംഗിക ദാരിദ്ര്യമുക്ത കേരളമാണ് ആവശ്യമെന്ന് തോന്നുന്നു. ഈ കുത്തിത്തിരിപ്പ് മാധ്യമത്തിന് മാങ്കൂട്ടത്തിന്റെ വക നല്ല ഒന്നാന്തരം മറുപടി ഇന്ന് കിട്ടിയിരിക്കുകയാണ്. ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് മാങ്കൂട്ടത്തിനോട് ചോദിച്ചത്. കുത്തിത്തിരിച്ച് കുത്തിത്തിരിച്ചുള്ള ചോദ്യത്തിന് എന്തിനാണ് ഇങ്ങനെ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നത് എന്നുള്ളതാണ് രാഹുൽ തിരിച്ചു ചോദിച്ചത്. എവിടെ ചെന്നാലും ഇതാണല്ലോ എനിക്ക് കിട്ടുന്നത് എന്നായിരിക്കും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുന്നത്. രാവിലെ തന്നെ കുത്തിത്തിരിപ്പുമായി ഇറങ്ങി അല്ലേ ചെങ്ങാതി എന്നാണ് രാഹുൽ ചോദിച്ചത്. എവിടെയൊക്കെ രാഹുലിന്റെ മുഖം കാണുന്നോ അപ്പോൾ തുടങ്ങും ചില റിപ്പോർട്ടർമാരുടെ ചൊറി. ചൊറി ഇപ്പോൾ അങ്ങ് അതിര് കടന്നു എന്ന് തന്നെ പറയാം. രാഹുലിന്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, പലപ്പോഴും ചില സ്ത്രീകളുടെ കയ്യിൽ നിന്നും ഈ റിപ്പോർട്ടർക്ക് കിട്ടാറുണ്ട്. യുവമോർച്ച സ്ത്രീകൾ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നപ്പോഴും അവരുടെ ഇടയിലും ചെന്ന് കയറി കൊടുത്തു എന്ന് തന്നെ പറയാം. അവരുടെ വായിരിക്കുന്നതും കിട്ടി. അവ സ്ഥിരം ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മാധ്യമത്തിന്റെ തന്നെ വില കളയുന്നു എന്നതാണ് ചുരുക്കം. ഇടയ്ക്കിടയ്ക്ക് ഈ മാപ്രയ്ക്ക് പലയിടത്തു നിന്നുള്ള തെറി അഭിഷേകമാണ്. എന്നാലും എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു വളിച്ച ചിരിയോടെ വീണ്ടും മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം ചെയ്യൽ തുടരും. ഇത് ഇതല്ല, ഈ ഒരു രീതിയല്ല ചോദ്യം ചെയ്യൽ എന്നുള്ളത് അറിയാമെങ്കിലും ഇപ്പോൾ വേറൊരു തലത്തിലേക്കാണ് ഈ പലപ്പോഴും മാധ്യമ പ്രവർത്തകർ ഈ നേതാക്കളെ ആയാലും ഏത് കാര്യത്തിനായാലും ചെന്ന് കാണുമ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഇതിലും വൃത്തിയായി കൊച്ചു കുട്ടികൾ ചോദിക്കും എന്നുള്ളത് കൂടി ഓർക്കുക. ഇന്ന് ഏതായാലും ഇന്ന് ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും ഒക്കെ ചേർത്ത് രാഹുൽ ഭേഷായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് പെൺവിഷയം ഇട്ടപ്പോൾ തന്നെ തിരിച്ചും ചോദിച്ചു, ആ ചാനലിലെ പെണ്ണിന്റെ കാര്യത്തെ പറ്റി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കൂ, എന്നിട്ട് എൻ്റെ പെൺവിഷയത്തെ പറ്റി ഞാൻ പറഞ്ഞോളാം. ഞാൻ പറയുന്നെങ്കിൽ എല്ലാ മാധ്യമങ്ങളെയും കൂടെ വിളിച്ചു നിർത്തി ഒരുമിച്ച് പറയും. ഒരു ചാനലിനോട് മാത്രമായിട്ട് എനിക്ക് പറയേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് നിങ്ങളുടെ ചാനലിനോട് എനിക്ക് പറയണ്ട. ഏതായാലും അത് പറഞ്ഞപ്പോൾ തിരിച്ച് ആ ചാനലിന്റെ പെണ്ണിന്റെ വിഷയം ചോദിച്ചപ്പോൾ അതോടെ പരിപാടി നിർത്തി. ഏതായാലും ആ ഒരു ചോദ്യത്തോടു കൂടി പിന്നെ അനക്കമില്ലാണ്ടായി. രാഹുൽ മാങ്കൂട്ടം ഇന്ന് സെക്രട്ടേറിയറ്റിലെ ആശാപ്രവർത്തകരുടെ സമാപന ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. ഉടനെ തന്നെ അടുത്ത ചോദ്യം വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് വി ഡി സതീശൻ സതീശൻ വരാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതുകൊണ്ട് അല്ലേ, മനഃപൂർവ്വം അല്ലേ എന്ന്. അതിനുള്ളതും ഭേഷായിട്ട് കൊടുത്തിട്ടുണ്ട്, കൃത്യമായി തന്നെ കൊടുത്തു, അതും കിട്ടി. എന്നിട്ട് അതുകൊണ്ട് തീർന്നില്ല, വീണ്ടും പോയിരിക്കുകയാണ് ആശമാരുടെ അടുത്തേക്ക് അടുത്ത ചോദ്യവുമായിട്ട്, എന്തിനാണ് മാങ്കൂട്ടത്തെ ക്ഷണിച്ചത് എന്നുള്ളത്. എന്തായാലും സ്ത്രീകളും വാരിയിട്ട് കൊടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അവർ പറഞ്ഞത്, ഞങ്ങൾ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസമായിട്ട് ഇവിടെ സമരപന്തലിലാണ്, ഞങ്ങൾക്ക് ആരൊക്കെ പിന്തുണ നൽകിയിട്ടുണ്ടോ അവരെ എല്ലാം ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ആരൊക്കെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ടോ അവരെയൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതും ഇതുമായിട്ടൊന്നും കൂട്ടി കുഴയ്ക്കൊന്നും വേണ്ട, വേറെ പണി നോക്ക് മാഷേ എന്നുള്ള രീതിയിലാണ് ആശാപ്രവർത്തകർ പറഞ്ഞത്. എന്തായാലും അവിടുന്ന് കിട്ടിക്കൊണ്ട് റിപ്പോർട്ടറിനെ പിന്നെ കാണാനില്ല. ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തുറന്ന വേദിയിലേക്ക് നീങ്ങി എന്നുള്ളൊരു സൂചനയാണ് മാധ്യമങ്ങൾ നൽകിയത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അദ്ദേഹം കെ പി സി സി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മീറ്റിംഗിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വന്നപ്പോൾ അദ്ദേഹത്തെ കാണാഞ്ഞത് എന്ന് കൃത്യമായി പറഞ്ഞെങ്കിലും പക്ഷേ ഇതിലൊന്നും മാധ്യമങ്ങൾ നിൽക്കുന്നില്ല. രാഹുലും വി ഡി സതീശനും തമ്മിൽ എന്തൊക്കെയോ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിലാണ്. ഒരുപക്ഷെ താനിനി വി ഡി സതീശൻ ഈ ഒരു സന്ദർഭത്തിൽ രാഹുൽ മാങ്കൂട്ടം ഉള്ള ആ ഒരു വേദിയിൽ പങ്കിട്ടു എന്ന് പറഞ്ഞ് നാളെ കൊട്ടി ഘോഷിക്കണ്ട എന്ന് കരുതിയായിരിക്കും പാപം മാറി നിൽക്കുന്നത്. പക്ഷെ ഇതൊക്കെ മതിയല്ലോ, വന്നാലും പ്രശ്നം വന്നില്ലേലും പ്രശ്നമാണല്ലോ ഇപ്പോൾ മാധ്യമങ്ങൾക്ക്. ഏതായാലും ഒന്ന് ചിന്തിക്കുക, കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ രാഹുലിന്റെ വേദി പങ്കിട്ടു കഴിഞ്ഞു. ഡി ഡിവൈഎഫ്ഐ പ്രവർത്തകര്, അതിലെ നേതാക്കന്മാര്, നിരവധി ഇത്തരത്തിലുള്ള ബി ജെ പി നേതാക്കന്മാരൊക്കെ രാഹുലിനോടൊപ്പം വേദി പങ്കിട്ട് കഴിഞ്ഞു. പിന്നെ എന്തിനാണ് വി ഡി സതീശന് ഇത്ര മടി? ഒരുപക്ഷെ കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കണ്ട എന്ന് കരുതി ഇരുവരും ചേർന്നെടുത്ത ഒരു തീരുമാനമായിരിക്കാം അത്. അതേതായാലും ഈ മാധ്യമ പ്രവർത്തക പ്രവർത്തകർക്ക് അറിയില്ലല്ലോ കോൺഗ്രസിന് എന്തടി കിട്ടുന്നു, എന്താണ് ഇവർ തമ്മിലുള്ള വാക്പോരുകൾ എന്നറിയാൻ വേണ്ടി ചുറ്റിനും കാവലായിട്ട് നിൽക്കുകയല്ലേ. മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഒരു പരിധിയൊക്കെ ലംഘിക്കരുത്. ഒരുപക്ഷെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൂട്ടുകാരോട് ചോദിക്കുന്നത് പോലെ ആകരുത് ഒരു എം എൽ എയോട് അല്ലെങ്കിൽ ഒരു നേതാവിനോട്. കുറേയൊക്കെ സഭ്യമായ ഭാഷ ഉപയോഗിക്കുന്നത് നല്ലത്. വീണ്ടും രാഹുലിനെ ഇങ്ങനെ വേട്ടയാടേണ്ടുന്ന കാര്യമെന്ത്? ആശമാരുടെ അടുത്ത് പോയി പറയുന്നു എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അടുത്തും മറ്റുള്ള ഡിവൈഎഫ്ഐ ബി ജെ പി നേതാക്കന്മാരോട് നിങ്ങൾ ചോദിച്ചില്ല എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരുന്ന വേദിയിൽ വന്നത് എന്നുള്ളത്, എന്തിനാണ് ആ പരിപാടി ക്ഷണിച്ചത് എന്നുള്ളത്, എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ നേരെ ചോദിക്കുന്നില്ല? പാവം ആശമാരെ വെറുതെ വിട്ടേക്കൂ. ഏതായാലും ആശമാരുടെ സമരത്തിന്റെ സമാപന സമ്മേളനത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. ഏതായാലും രാഹുൽ വന്ന വന്നതുകൊണ്ട് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചു നിന്ന വി ഡി സതീശൻ അവസാനം എത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ ശേഷം സമരപന്തലിലേക്ക് വി ഡി സതീശൻ എത്തുകയായിരുന്നു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപന്തൽ ആശമാരുടെ സമ സമര സമാപന സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ. ഇതിനിടെയാണ് രാഹുൽ സമരപന്തലിലേക്ക് എത്തിയത്. ആശമാർക്ക് അഭിവാദ്യം നേർന്നും അവരോട് സംസാരിച്ച് രാഹുൽ സമരപന്തലിൽ ഇരിക്കുകയായിരുന്നു. നിരവധി ആശാപ്രവർത്തകരാണ് രാഹുലിനെ വന്ന് കെട്ടിപ്പിടിക്കുകയും അവരുടെ സ്നേഹം അറിയിക്കുകയും അവർ അഭിവാദ്യം ചെയ്യുകയൊക്കെ ചെയ്തത്. കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന രംഗങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. അത്രയേറെ രാഹുലിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ സ്ത്രീകൾക്കാണ് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയുന്നത് പോലെ സ്ത്രീകൾക്കാണ് ഇപ്പോൾ ഏറ്റവും അധികം രാഹുലിനോട് ഒരു സ്നേഹവും ആരാധനയൊക്കെ. എന്താണെന്നുള്ള അറിയില്ല. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആരോപണ വിധേയനായിട്ടുള്ള എം എൽ എക്ക് പക്ഷേ എം എൽ എ പക്ഷേ സ്ത്രീകൾക്കാണ് ഏറ്റവും അധികം ഇഷ്ടവും. ഏതായാലും സമരപ്പന്തലിൽ എത്തിയ രാഹുലിന് കൈകൊടുത്തും സ്നേഹത്തോടെ പുറത്തു തട്ടിയുമൊക്കെയാണ് ആശമാർ വരവേറ്റത്. ആശമാരോട് രാഹുൽ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഒറ്റയ്ക്കാണ് രാഹുൽ സമരപ്പന്തലിൽ എത്തിയതും. നേതാക്കളോ യു ഡി എഫ് പ്രവർത്തകരോ ഒന്നും ആരും തന്നെ ഒപ്പം ഉണ്ടായിരുന്നില്ല. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം നടക്കുന്നതിനാൽ രാഹുൽ തലസ്ഥാനത്ത് ഉണ്ടായിരുന്നു. എന്നാൽ നിയമസഭയിൽ എത്തിയിരുന്നില്ല. രാഹുൽ വേദിയിൽ എത്തിയത് അറിഞ്ഞ് ഉദ്ഘാടന സമയമായിട്ടും വി ഡി സതീശൻ എത്തിയിരുന്നില്ല. സ്ഥലത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുള്ള ഒരാളോട് സമരക്കാർ വിവരം തിരക്കിയപ്പോഴാണ് ചെറിയ പ്രശ്നമുണ്ടെന്നായിരുന്നു മറുപടി. രാഹുൽ ഉള്ളതുകൊണ്ടാണ് വരാത്തതെന്ന് മനസ്സിലാക്കിയ സമരക്കാർ വെട്ടിലായി. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആശമാരോട് യാത്ര പറഞ്ഞ് പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നിമിഷ നേരങ്ങൾക്കിടയിൽ വി ഡി സതീശൻ സമരപ്പന്തലിലെത്തി. സമര സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അല്പനേരം സമയം ചെലവഴിച്ചിട്ടാണ് സതീശൻ സമരപ്പന്തൽ വിട്ടുപോയത്. മുൻപ് രാഹുലിനെതിരെ ആരോപണങ്ങളിൽ കർശന നടപടിയെടുക്കണമെന്ന് സംഘടനയ്ക്കുള്ളിൽ ശക്തമായ ആവശ്യപ്പെട്ട ആളാണ് V D Satheesan. Youth Congress നേതൃസ്ഥാനത്ത് നിന്നും രാഹുലിനെ നീക്കിയതിനു പിന്നിലും വി ഡി സതീശന് പങ്കുണ്ട് എന്നുള്ളതാണ് പുറമേയുള്ള ആരോപണങ്ങൾ. നേരത്തെ ആരോപണങ്ങൾ ഉയരുകയും ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത ശേഷം ആദ്യമായി Rahul Mamkootathil M L A സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. ജില്ലാതല പട്ടയമേളയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും C P M M L A K ശാന്തകുമാരിക്കും ഒപ്പമാണ് രാഹുൽ പങ്കെടുത്തത്. ചടങ്ങ് മന്ത്രി കെ രാജൻ ഓൺലൈനായി അപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പരിപാടി സംഘടിപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും എല്ലാവർക്കും ഭൂമി എന്നത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമായിരുന്നുവെന്നും രാഹുൽ ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയുടെ തുടർച്ചയായാണ് പിണറായി വിജയൻ സർക്കാർ ഇത്തരം പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. പട്ടയം വാങ്ങാൻ എത്തിയവർക്കൊപ്പം ഫോട്ടോയൊക്കെ എടുത്താണ് രാഹുൽ മടങ്ങിയത്. രാഹുലിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് നേരത്തെ ഡിവൈഎഫ്ഐ ബി ജെ പിയും പറഞ്ഞിരുന്നു. ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായി പിരായിരി പഞ്ചായത്തിൽ പൊതുപരിപാടിക്കെത്തിയ രാഹുലിനെ തടയാൻ അന്ന് ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകർ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ബി ജെ പിക്കാരിയായ പാലക്കാട് നഗരസഭാ അധ്യക്ഷയും സി പി എമ്മുകാരനായ കണ്ണാടി പഞ്ചായത്ത് പ്രസിഡന്റും രാഹുലിനോടൊപ്പം വേദി പങ്കിടുകയായിരുന്നു. ഇതേ ചൊല്ലി വിവാദം ഉയർന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവം ആകുകയാണ്. ഏതായാലും മാധ്യമങ്ങൾ രാഹുലിന്റെ പുറകെ നടക്കാതെ അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന് പ്രഖ്യാപിക്കുന്നിടത്ത് എവിടെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടായത്, അല്ലെങ്കിൽ അതിദാരിദ്ര്യ ഇല്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് എന്റെ കണക്കുകളെന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വെറുതെ ഒരു നേതാവിന്റെ പുറകെ നടക്കാതെ ആശയപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നാടിന്റെ നന്മയ്ക്കുമായിട്ട് മാധ്യമങ്ങൾ സജീവമാകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.